വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്താറ് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവും. ദൈവം പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങളിരുവരും നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായിട്ട് പോവുക. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം നാം ഉണ്ടായിരിക്കും. അങ്ങനെ ഇരുവരും ഫറോവയുടെ അടുത്ത് ചെന്ന്, നിങ്ങൾ സുധീരം പറയണം, ഞങ്ങൾ ലോകരക്ഷിതാവിൻ്റെ ദൂതന്മാരാണ്, ഇസ്രായേൽ വംശത്തെ ഞങ്ങളോടൊപ്പം അയക്കണം എന്നാവശ്യപ്പെടാൻ ദൈവം ഞങ്ങളെ അയച്ചതാണ്. അതിന് പ്രത്യുത്തരമായി ഫറോവ പറഞ്ഞു, ശിശുവായിരുന്ന നിന്നെ ഞങ്ങൾ എടുത്തു വളർത്തിയതാണ്. വർഷങ്ങളോളം നീ ഞങ്ങളുടെ കൂടെ വസിച്ചിട്ടുണ്ട്. പിന്നെ നീ ചെയ്ത ആ പ്രവൃത്തി അഥവാ ഒരു കൊലപാതകം, അത് നീ ചെയ്തു എന്ന് മാത്രമല്ല, നീ തികച്ചും നന്ദി കെട്ടവരിൽപ്പെട്ടവനായിരുന്നു. ഇതിനു മുമ്പുള്ള സൂക്തത്തിൽ ഫറോവ തന്നെ കണ്ടാൽ കൊന്നുകളയും എന്ന ആശങ്ക മൂസ പ്രവാചകൻ ദൈവത്തോട് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി പറയുകയാണ്, താങ്കൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ദൈവമാകുന്ന ഞാനെല്ലാം കേട്ടും ശ്രദ്ധിച്ചും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഖുർആനിലെ അന്നാസിആത്ത് എന്ന അധ്യായത്തിൽ പ്രകാരം പറയുന്നുണ്ട്, നീ ഫറോവയുടെ അടുത്തേക്ക് പോവുക, അവൻ മഹാധിക്കാരിയായി മാറിയിരിക്കുന്നു. നീ നന്നാവാനും പരിശുദ്ധി പ്രാപിക്കുവാനും സന്നദ്ധനാണോ? ഞാൻ നിന്റെ രക്ഷിതാവിൻ്റെ മാർഗം കാണിച്ചു തരാം, അതുവഴി നിനക്ക് ദൈവഭക്തനായിട്ട് മാറാം. അപ്പം ആ നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ്, ദൈവത്തിൽ നിന്ന് കേട്ടുകൊണ്ടാണ് മൂസ ഫറോവയുടെ അടുത്തേക്ക് പോകുന്നത്. ഫറോവ ദൈവവിശ്വാസിയും ധാർമ്മിക സദാചാര നിഷ്ഠയുള്ളവനുമായിട്ട് മാറിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും അതോടെ അവസാനിക്കും. ഫറോവയുടെ അക്രമവും അനീതിയും ഏകാധിപത്യ ഭരണവും അവസാനിക്കും. അവൻ അടിമകളാക്കി വച്ചിരിക്കുന്ന ഇസ്രായേൽ വംശത്തെ വിമോചിപ്പിക്കാൻ കഴിയും. നാട്ടിൽ ശാന്തിയും സമാധാനവും കൈവരും. അങ്ങനെ മൂസയും ഹാറൂനും ആ ദൈവിക ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ അവർ ഇരുവരും ഫറോവയുടെ രാജസദസ്സിൽ ചെന്ന് ഏകനായ ലോകസൃഷ്ടാവായ ദൈവത്തെക്കുറിച്ചും ദൈവിക നിയമങ്ങളെക്കുറിച്ചും ധർമ്മശാസനങ്ങളെക്കുറിച്ചൊക്കെ നന്നായി വിശദീകരിച്ചു. അതോടൊപ്പം ഇസ്രായേൽ വംശത്തെ മുഴുവൻ അടിമകളാക്കി അവരുടെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരാക്കി തങ്ങളോടൊപ്പം വിട്ടയക്കണം എന്നും അഭ്യർത്ഥിച്ചു. അപ്പോൾ ഇതെല്ലാം സശ്രദ്ധം ശ്രവിച്ച ഫറോവ മൂസയെ പുച്ഛിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ കുഞ്ഞായിരുന്നപ്പോൾ നദിയിൽ നിന്നും ഒഴുകി വന്ന നിന്നെ ഞങ്ങൾ എടുത്തു വളർത്തി വലുതാക്കി. എൻ്റെ കൊട്ടാരത്തിൽ നീ വർഷങ്ങളോളം സുഖമായിട്ട് വസിച്ചു.
അങ്ങനെ നീ ഒരു കൊലപാതകം നടത്തി നാട് വിട്ടു. എന്നിട്ടിപ്പോൾ നീ ഇല്ലാത്തൊരു ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് എന്നെ നീ ഭീഷണിപ്പെടുത്തുകയാണോ? നീ മഹാ നന്ദി കെട്ടവൻ തന്നെയാണ്. അപ്പോൾ ഇതിന് മൂസ നൽകിയ മറുപടി തുടർന്നുള്ള സൂക്തങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്.